Hi everyone, welcome back to GizMonk. Tablets എന്നൊരു പ്രൊഡക്റ്റ് കാറ്റഗറി കുറേ കാലങ്ങൾക്ക് മുന്നേ വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാറ്റഗറി ആയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫോൺസിനായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ടാബ്ലറ്റ് റിവ്യൂസും ഒക്കെ മാത്രമേ നമ്മൾ യൂട്യൂബിൽ കാണുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു ടാബ്ലറ്റ് വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ നോക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പക്ഷേ റിവ്യൂസ് ഒന്നും കൂടുതൽ കാണാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ video ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ മാർക്കറ്റിലുള്ള എല്ലാ ടാബ്ലറ്റ്സ് തരുന്ന കമ്പനീസിൻ്റെ മോഡൽസാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഒരു വശത്ത് ആപ്പിൾ ഐപാഡുകളും ഒരു വശത്ത് കുറച്ച് ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സുമാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. എന്തായാലും ആൻഡ്രോയിഡ് പടയിൽ തന്നെ ഒരു വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു മോഡൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അത് ഏതാണെന്നൊരു video കണ്ട് നമുക്ക് മനസ്സിലാക്കാം. So let's get into the review. അതിനു മുന്നേ ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. എത്രയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളൊരു video കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സപ്പോർട്ട് എന്ന നിലയിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഈ കമ്പാരിസൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വളരെയധികം ഫീച്ചേഴ്സ് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. പിന്നെ ഒരു 6 ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സും ഐപാഡും ഒക്കെ തമ്മിൽ കമ്പയർ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഒരു excel ഷീറ്റിലാണ് ഇട്ടത്. ഞാൻ എന്തായാലും സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു കമ്പാരിസൺ വാക്ക് ത്രൂ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഏതാണ് ലാസ്റ്റ് ഒരു പ്രിഫേർഡ് മോഡൽ എന്ന് വെച്ചാൽ അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് അതിൻ്റെ ഫീച്ചേഴ്സും സ്പെക്സൊക്കെ കുറച്ച് ലാസ്റ്റ് ഭാഗത്തൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എൻ്റെ കമ്പ്യൂട്ടറിലേക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഈ മോഡൽസൊക്കെ ഒരു excel ഷീറ്റിൽ ഇട്ടിട്ടുണ്ട് കമ്പയർ ചെയ്യാൻ. ഞാൻ എന്തായാലും ഈ excel ഷീറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ എൻ്റെ ഗൂഗിൾ ഡ്രൈവ് ലിങ്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് വിശദമായി നോക്കാം. റിയൽമീൻ്റെ Pad X, പിന്നെ വൺ പ്ലസിൻ്റെ പാഡ്, ഷയോമീൻ്റെ Pad 6, ലെനോവോൻ്റെ ടാബ് P12, സാംസങ്ങിൻ്റെ ടാബ് S9 Ultra, ഓണറിൻ്റെ tab pad 9, പിന്നെ Apple ipad pro. ഇതാണ് നമ്മളിന്ന് കമ്പയർ ചെയ്യുന്ന ഒരു ടോപ്പ് ഓഫ് the ഈ മാനുഫാക്ചറേഴ്സിനുള്ള ടോപ്പായിട്ടുള്ള മോഡൽസാണ് നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുന്നത്. ഇനി നമുക്കിതിലെ ഫീച്ചേഴ്സ് ഏതൊക്കെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നതെന്ന് ക്വിക്കായിട്ട് നോക്കാം. സ്ക്രീൻ സൈസ്, പിന്നെ പ്രോസസ്സർ ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സ്റ്റോറേജും റാമും എത്രയുണ്ട്, മൈക്രോ SD ഉണ്ടോ എക്സ്പാൻഷന്, പിന്നീട് വൈഫൈയും സെല്ലുലാർ കണക്ടിവിറ്റി LTE SIM ഇടാൻ പറ്റുമോ, പിന്നെ ഡിസ്പ്ലേ എങ്ങനെയുണ്ട്, ബാറ്ററി കപ്പാസിറ്റി, സ്പീക്കേഴ്സ്, പിന്നെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ടാബിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന പെൻസിൽ, പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻ്റർഫേസ്, എത്ര വെയിറ്റും തിക്നെസ്സും ഉണ്ട് എന്നുള്ളത്, പിന്നെ ആക്സസറി കീബോർഡ്, അതായത് നമ്മൾ ഈ ടാബിൻ്റെ കൂടെ എപ്പോഴും നമ്മളൊരു ആക്സസറി എന്തായാലും ആവശ്യമാണല്ലോ. ഓക്കെ, കീബോർഡ് പ്രത്യേകിച്ച്, അത് കഴിഞ്ഞിട്ടാണ് പെൻസിലൊക്കെ വരുന്നത്. പിന്നെ ക്യാമറ എങ്ങനെയുണ്ട്, പിന്നെ വൈഫൈ ആൻഡ് ബ്ലൂടൂത്ത് വേർഷൻസ് എങ്ങനെയാണെന്നുള്ളതും, പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസും. ഇതാണ് നമ്മൾ ഈ ഒരു എക്സലിൽ കമ്പയർ ചെയ്യാൻ പോകുന്നത്. അവസാനമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഒരു ചീപ്പർ ഓൾട്ടർനേറ്റീവ്സ് ഇതിലുള്ളതെന്നും പിന്നെ റിവ്യൂവേഴ്സ്, പ്രോസ് ആൻഡ് കോൺസ്, അതും കൂടെയാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ക്രീൻ സൈസിനെ പറ്റി ആദ്യം നോക്കാം. സാധാരണ നമ്മളൊക്കെ ടാബ്ലറ്റ്സ് വാങ്ങുന്നത് കൂടുതൽ ഒരു സൈസിനും കൂടുതലൊരു സ്ക്രീൻ റിയൽ എസ്റ്റേറ്റിനും വേണ്ടിയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഏറ്റവും വലിയ സ്ക്രീനാണ് നോക്കുന്നതെങ്കിൽ ആൻഡ്രോയിഡ് ടാബ്ലറ്റിൻ്റെ ഇടയിൽ സാംസങ് ടാബ് S9 അൾട്രയാണ് ഏറ്റവും വലുത്, 14.6 ഇഞ്ചിൽ. പിന്നുള്ളത് ഐപാഡിൻ്റെ 13 ഇഞ്ച് ഓപ്ഷൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. വേറെ നമ്മൾ ബാക്കിയുള്ള മോഡൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരു 11 to 12 ഇഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 11 ഇഞ്ച് ഒരു 12 ഇഞ്ചൊക്കെ വളരെ നല്ല കംഫർട്ടബിൾ സൈസാണ്. 14 എനിക്ക് തോന്നുന്നു കുറച്ച് വലുതായിരിക്കും. നിങ്ങൾ അത്രയും സ്പെസിഫിക്കലി അത്രയും സ്ക്രീൻ സൈസ് വേണം, വലിയ ടാബ്ലറ്റ് ആയിരിക്കണം എന്നുള്ള ആളാണെങ്കിൽ ടാബ് S9 പോകാം. ആപ്പിളിൻ്റെ ഞാൻ പറഞ്ഞില്ലേ 13 ഇഞ്ച് വരുന്നുണ്ട്, 11 ഇഞ്ചും വരുന്നുണ്ട്, രണ്ട് സൈസും കിട്ടുന്നുണ്ട്. പ്രോയിലും പിന്നെ താഴേക്കുള്ള iPad air അങ്ങനത്തെ വേർഷൻസിലും കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് പ്രോസസ്സർ എടുക്കാം. അപ്പോൾ പ്രോസസ്സറാണല്ലോ ഒരു ഇതിൻ്റെ ഹൃദയം. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറുകളും മീഡിയ ടെക് കമ്പനിയുടെ പ്രോസസ്സറുകളും ഒരു വശത്തും, പിന്നെ ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സിൽ, പിന്നെ മറുവശത്ത് ആപ്പിളിൽ M4-ൻ്റെ, ആപ്പിളിൻ്റെ M4 സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത M4 ചിപ്പുമാണ് ഉള്ളത്. അപ്പോൾ ആപ്പിളിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ 1 TB 1 terabyte storage വേർഷനിൽ ഈവൻ 9 to 10 core chip തന്നെ M4-ൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് പെർഫോമൻസും നല്ല ഇപ്പോൾ ഗെയിംസ് കളിക്കാനായാലും ആപ്ലിക്കേഷൻസ് ഒക്കെ വർക്ക് ചെയ്യാനാണെങ്കിലും എഡിറ്റിംഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും വളരെയധികം കേപ്പബിൾ ആയിട്ടുള്ളതാണ് Apple iPad pro. ഇനി ബാക്കിയുള്ള ആൻഡ്രോയിഡ്സിൻ്റെ കൂട്ടത്തിൽ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി സ്നാപ്ഡ്രാഗൺ 8 Gen 2 നമ്മൾ സാംസങ് ഗാലക്സി ടാബിൽ വരുന്ന പ്രോസസ്സറാണ്, അൾട്രയിൽ വരുന്ന പ്രോസസ്സറാണ് ഇപ്പം മാർക്കറ്റിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആൻഡ്രോയിഡ് ടാബ്ലറ്റ് പ്രോസസ്സർ. ഇപ്പോൾ generation 3, Snapdragon 8 generation 3 മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള പ്രോസസ്സർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ 695 ആണ് Realme Pad X. അതൊരു താരതമ്യേന ഒരു low budget sort of 5G പ്രോസസ്സറാണ്. പിന്നെ നമ്മൾ വൺ പ്ലസിൻ്റെ പാഡ് എടുത്താൽ അവിടെയാണ് ഒരു ചെറിയ സർപ്രൈസ്. മീഡിയ പാഡിൻ്റെ ഡൈമെൻസിറ്റി 9000, അതായത് ഓൾമോസ്റ്റ് അവരൊരു top of the line പ്രോസസ്സേഴ്സാണ് ഈ 9000 സീരീസ് ഡൈമെൻസിറ്റി. അപ്പോൾ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി വൺ പ്ലസ് പാഡിന് അറൗണ്ട് 36,000 റുപ്പീസ് വരുന്നുണ്ട്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ അവർ മീഡിയ ടെക്കിൻ്റെ ഒരു cheaper processor, I mean comparatively Snapdragon 8 MediaTek processors വില കുറഞ്ഞതാണ്. അപ്പോൾ അത് ഉപയോഗിച്ചത് ഒരു സർപ്രൈസിങ് ഫാക്ടറാണ്. ഇനി ഷയോമിൻ്റെ പാഡ് 6 എടുത്താൽ അതിൽ സ്നാപ്ഡ്രാഗൺ 870 ആണ് പ്രോസസ്സറായി തന്നിരിക്കുന്നത്. വളരെ കേപ്പബിൾ ആയിട്ടുള്ളൊരു പ്രോസസ്സറാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കി നമ്മൾ നോക്കാനുള്ളത് ലെനോവോൻ്റെ ടാബ് 12-ലുള്ള പ്രോസസ്സർ മീഡിയ ടെക് ഡൈമെൻസിറ്റി 7050. അപ്പോൾ ഇതും ഒരു താരതമ്യേന ഓക്കെ പ്രോസസ്സറാണ്. അതായത് 9000 താഴെയൊക്കെ വരുന്ന ഒരു സീരീസിൽ വരുന്ന ഒരു പ്രോസസ്സറാണ്. വളരെ ഒരു ആവറേജ് പ്രോസസ്സർ എന്ന് പറയാം നമുക്ക്. ഇനി tab S9 Galaxy S9 Ultra എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അതാണ് ഏറ്റവും top of the line flagship നല്ലൊരു പ്രോസസ്സർ. പിന്നെ ഓണറിൻ്റെ പാഡ് 9 എടുത്താൽ സ്നാപ്ഡ്രാഗൺ 6 ജനറേഷൻ 1 ആണ് പ്രോസസ്സർ. അപ്പോൾ സ്നാപ്ഡ്രാഗണിൽ തന്നെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ Snapdragon generation 2 tab 9 S9 tab Samsung അൾട്രയിൽ വരുന്ന അതാണ് ഏറ്റവും ടോപ്പ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മൾ ഷയോമി പാഡ് 6-ലെ സ്നാപ്ഡ്രാഗൺ 870.
പിന്നെ നമുക്ക് മറ്റേ സ്നാപ്ഡ്രാഗൺ ജനറേഷൻ 1ഉം പിന്നെ മീഡിയ ടെക് ഡൈമെൻസിറ്റി 7050 ഒക്കെ കമ്പയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ടാബ് S9 അൾട്രയ്ക്ക് ഏകദേശം 1,23,000ഓളം റുപ്പീസ് വരുന്നുണ്ട്. അപ്പം S9ഉം S9 FE പിന്നെ ആ മോഡൽസിനൊക്കെ വില കുറവാണ്. പിന്നെയും സൈസ് ചെറുതാവുന്ന ചെറിയ സൈസുള്ള ടാബ് A9-നും പിന്നെയും പൈസ കുറവാണ് നിങ്ങൾക്ക് സാംസങ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ S9 Ultra top of the ലൈനിന് ഏകദേശം ഒന്നേ ചില്ലറ ലക്ഷം ഉറുപ്പ്യ വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഷയോമി പാഡ് 6നായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് ഏകദേശം 27,000 റുപ്പീസേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര വാല്യൂ ഫോർ മണിയാണ് നമ്മുടെ സ്നാപ്ഡ്രാഗൺ 870 ഷയോമി പാഡ് 6-ൽ തന്നിരിക്കുന്നത്. അപ്പോൾ ക്ലിയർലി പ്രോസസ്സർ വൈസ് ഈ ഒരു കൂട്ടത്തിൽ ആപ്പിളിനെ മാറ്റി ഐപാഡ് പ്രോനെയും ടാബ് S9 അൾട്രനെയും രണ്ട് മറ്റേ വില കൂടിയ ടാബ്ലറ്റ്സിനെ മാറ്റി നിർത്തിയാൽ നമ്മളൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഇത് നോക്കുകയാണെങ്കിൽ ഷയോമി പാഡ് 6 തന്നെയാണ് ഏറ്റവും നല്ല പ്രോസസ്സർ എന്ന് തോന്നുന്നു. അപ്പോൾ സ്റ്റോറേജിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാവരും 8 to 6 to 8 GB ആണ് റാം തന്നിരിക്കുന്നത്. സ്റ്റോറേജ് 128 GB നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടാബ് S9 അൾട്രയിൽ 256 GB വരെ പോകുന്നുണ്ട്. പിന്നെ ഐപാഡ് പ്രോയിൽ 256 GB start ചെയ്തിട്ട് 1 ടെറാബൈറ്റ് വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വില വളരെയധികം കൂടും സ്റ്റോറേജ് കൂടുന്നതിനനുസരിച്ച്. പിന്നെ ടാബ് S9 അൾട്രയിൽ 12 GB starting. അപ്പം നല്ല ഒരു റാം തന്നെയാണ് 12 GB. പക്ഷേ Realme Pad എക്സിൻ്റെ ഒരു ഡിസപ്പോയിൻറ്റിങ് തിങ് എന്താ വെച്ചാൽ 4 GB ആണ് അവരെ സ്റ്റോറേജ്, സോറി റാം സ്റ്റാർട്ടിങ്ങും 64 GB storage ആണ് അവരെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് ഇത്രയധികം ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് ഓരോ ആപ്ലിക്കേഷൻ തന്നെ സൈസ് കൂടുതലൊക്കെ ആയതുകൊണ്ട് അത് വളരെ കുറവാണ് Realme Pad X. ബാക്കി എനിക്ക് തോന്നുന്നു സ്റ്റോറേജ് ഓപ്ഷൻസ് കൂടുതലുള്ള ഉണ്ടാവും, അപ്പോൾ പൈസ നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അടുത്ത മൈക്രോ SD expansion ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെനോവോ ടാബ് P12-ലും സാംസങ്ങിൻ്റെ S9 അൾട്രയിലും Realme Pad എക്സിലുമാണ് micro SD card നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ബാക്കി ആരും സ്റ്റോറേജ് തരുന്നില്ല, I mean SD card ഇടാൻ പറ്റുന്നില്ല. ഇനി അടുത്തത് വൈഫൈ ഓർ LTE. അപ്പോൾ ഇതിൽ സെല്ലുലാർ മറ്റേ സിം ഇട്ടിട്ട് നമുക്ക് ഡാറ്റ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ Realme Pad എക്സിലും പിന്നെ നമ്മുടെ ടാബ് S9 അൾട്രയിലുമാണ് ഈ നമുക്ക് സിം ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ബാക്കി വൺ പ്ലസ് പാഡും ഓണർ പാഡ് 9ഉം രണ്ടും സെല്ലുലാർ ഷെയറിംഗ് ആണ്. അപ്പം പിന്നെ ബാക്കിയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ സിം ഇടാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇപ്പോൾ ഷയോമി പാഡ് 6 ആയാലും ലെനോവോൻ്റെ ഇതായാലും ഒക്കെ നമുക്കത് ഹോട്ട്സ്പോട്ട് ഇട്ടിട്ട് നമ്മൾ മൊബൈൽ ഫോൺ വഴി ഡാറ്റയോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ പിന്നെ വൈഫൈ ആണല്ലോ ഉപയോഗിക്കുക, വൈഫൈ എന്തായാലും ഇതിലുണ്ട്. അപ്പോൾ ആപ്പിൾ ഐപാഡ് പ്രോയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ഈ സിം ഉണ്ട്. ഡിസ്പ്ലേൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സാംസങ് ടാബ് അൾട്രയും S9 അൾട്രയും ആപ്പിൾ ഐപാഡ് പ്രോയും ആണ് ഡിസ്പ്ലേയിലെ രാജാക്കന്മാർ. അറിയാലോ, സാംസങ് തന്നെയാണ് ഡിസ്പ്ലേയിലെ AMOLED ഡിസ്പ്ലേയിലെ രാജാവ്. അപ്പോൾ ഇവരിവിടെ തന്നിരിക്കുന്നതും ഒരു 2960 by 1848 റെസൊല്യൂഷനുള്ള ഡൈനാമിക് AMOLED 2X display ആണ് S9 അൾട്രയിൽ കിട്ടുന്നത്. ഇനി ആപ്പിൾ ipad pro എടുക്കുകയാണെങ്കിൽ അതിൽ 2 LED, രണ്ട് LED OLED panels fuse ചെയ്തതും പിന്നെ നല്ല മറ്റേ പിക്സൽ റെസൊല്യൂഷൻസ് ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. 1000 nits max screen brightness, HDR support ഒക്കെ ഉള്ളതാണ് ipad pro. എപ്പോഴും iPad വളരെ ഫോക്കസ്ഡ് ആണല്ലോ, ഡിസ്പ്ലേ വളരെയധികം എപ്പോഴും അവർ ഫോക്കസ് ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ Apple ipad pro കിടിലം ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ ടാബ് S9 അൾട്രയും നല്ലൊരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ ആണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ നിങ്ങൾ അത്രയും പൈസ ബഡ്ജറ്റ് കാണേണ്ടി വരും. അതാണ് നിങ്ങളെ ഇത്. ഇനി ആൻഡ്രോയിഡ് ബാക്കിയുള്ള നമ്മളെ ബഡ്ജറ്റ് ആൻഡ്രോയിഡ്സും ഒക്കെ എടുത്ത് നോക്കുകയാണ്, ബാക്കിയുള്ള 5 ആൾക്കാർ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഏകദേശം LCD screen തന്നെയാണ് തരുന്നത്. വൺ പ്ലസ് പാഡ് കുഴപ്പമില്ല. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ 500 നിറ്റ്സ് ആണ്, ട്രൂ 10 ബിറ്റ് കളർ ഉണ്ട്, ഡോൾബി വിഷൻ ഉണ്ട്, 144 Hz refresh rate തരുന്നുണ്ട്. പിന്നെ ഒരു സ്ക്വയർ ആസ്പെക്ട് റേഷ്യോ ആണെന്ന് കമ്പനി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ PPI ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണ്, 296 ഒക്കെയാണ് ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ഇതിൽ സർപ്രൈസിങ് ആൾ Xiaomi Pad 6 ആണ്. ഡിസ്പ്ലേ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല 2.5-ന് മുകളിൽ 2.8K display കിട്ടുന്നുണ്ട്, 144 Hz refresh rate കിട്ടുന്നുണ്ട്, HDR10 support ചെയ്യുന്നുണ്ട്, DCI P3 ആണ്. എന്ന് വെച്ചാൽ കളർ അക്യുറസി കുറച്ചും കൂടെ കറക്റ്റ് ആയിരിക്കും. PPI pixels per inch, അതായത് ആ ഷാർപ്നെസ് നോക്കിക്കഴിഞ്ഞാൽ 309 വരെ ഉണ്ട്, 550 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉണ്ട്, ഡോൾബി വിഷൻ അറ്റ്മോസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഈ ഒരു 27,000 റുപ്പീസിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ് Xiaomi Pad 6 തരുന്നത്. നല്ല വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ അവിടെയും ഷയോമിക്ക് പോസിറ്റീവ് മാർക്സ് ആണ് കിട്ടുന്നത്. ഇനി നമ്മൾ ബാറ്ററി എടുത്തു കഴിയുകയാണെങ്കിൽ ബാറ്ററി എല്ലാവരും ഒരു ഏകദേശം 8300 മുതൽ ഒരു 9000 വരെയുള്ള mAh battery കപ്പാസിറ്റിയാണ് തരുന്നത്. ഒരു 2 ദിവസം കൂളായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ അവർ ചില കമ്പനീസൊക്കെ പറയുന്നത് മറ്റേ സ്റ്റാൻഡ് ബൈ, അതായത് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചാൽ തന്നെ ഏകദേശം 28 ദിവസമൊക്കെ ഒരു മാസത്തോളം ഉപയോഗിക്കാൻ പറ്റുമെന്നാണ്, ബാറ്ററി നിൽക്കുന്നതാണ് പറയുന്നത്. ഇനി ഫാസ്റ്റ്, അപ്പോൾ ഈ കൂട്ടത്തിൽ ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സിൻ്റെ കൂട്ടത്തിൽ എടുക്കുകയാണെങ്കിൽ വൺ പ്ലസ് പാഡിനാണ് ഏറ്റവും അധികം ബാറ്ററി കപ്പാസിറ്റി, 9510 mAh. Lenovo Tab P12 മാറ്റി നിർത്തിയാൽ അത് ബാക്കി ഫീച്ചേഴ്സൊക്കെ കുറഞ്ഞതുകൊണ്ട് അത് നമ്മൾ കമ്പാരിസൺ മെല്ലെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 9510 mAh battery കപ്പാസിറ്റിയും 67 what fast ചാർജിങ്ങുമാണ് one plus pad തരുന്നത്. അപ്പോൾ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യുന്ന ടാബ്ലറ്റും കപ്പാസിറ്റി കുറച്ച് കൂടുതലുള്ളതും വൺ പ്ലസ് പാഡിന് തന്നെയാണ്. ഇനി ബാക്കിയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഏകദേശം ഒരു 8300 മുതൽ 8500 ഇതിലാണ് തരുന്നത്.
പിന്നെ മാത്രമല്ല മറ്റേ ആപ്പിളും ഏകദേശം കുറച്ചും കൂടെ ലൈഫ് ആപ്പിളിന് ബാറ്ററി ലൈഫ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരു 33 what fast charging ആ ഒരു പരിസരത്ത് തന്നെയാണ് ഐപാഡിന് ഒഴിച്ച് നിർത്തിയാൽ എല്ലാവരും അത്രയും തന്നെ തരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ Xiaomi Pad 6 തന്നെയാണ് വീണ്ടും ഒരു ഏകദേശം 8840 mAh 33 watt fast charging നമ്മൾ ആ ബഡ്ജറ്റ് ടാബ്ലറ്റ്സിൽ ആൻഡ്രോയിഡിൽ തരുന്നത്. അപ്പോൾ അത് തന്നെയാണ് വീണ്ടും അവിടെയും ഒരു കുഴപ്പമില്ലാത്ത പെർഫോമൻസാണ്. ഇനി സ്പീക്കേഴ്സ് എടുക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാവരും 4 സ്പീക്കറും പിന്നെ ഡോൾബി ഓഡിയോ കപ്പാസിറ്റി ഇത് ഫീച്ചറും തരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്പീക്കർ കിട്ടുന്നത് ഓണർ പാഡ് 9-ലാണ്. 8 സ്പീക്കർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വോളിയം ഇമ്മേഴ്സീവ് ആയിട്ടുള്ള ഒരു ഇതാണ് നോക്കുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിൽ മാത്രം ഓണർ പാഡ് 9 കുറച്ച് മുന്നിലാണ്. Apple iPad പ്രോയിലും 4 സ്പീക്കേഴ്സ് തന്നെയാണ് വരുന്നത്. അപ്പം Xiaomi Pad 6-ൽ ഞാൻ കണ്ടത് ഹൈറസ് ഓഡിയോ, ഡോൾബിൻ്റെ കൂടെ ഹൈറസ് ഓഡിയോയും കൂടി അവർ തരുന്നുണ്ട്, സപ്പോർട്ട് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പെൻസിലിൻ്റെ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളെപ്പോഴും ഒരു പാഡ് വാങ്ങിക്കഴിഞ്ഞാൽ അധികവും നിങ്ങൾ ചിലപ്പോൾ ഒരു ഡിസൈനർ ആയിരിക്കും, അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ആയിരിക്കും, അപ്പോൾ അങ്ങനത്തെ ഒരു വരക്കുന്ന ആർട്ടിസ്റ്റ് ആയിരിക്കും, അപ്പോൾ അങ്ങനത്തെ അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിരിക്കും നോട്ട്സ് എടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ടാബ്ലറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ, ഒരു ആക്സസറി തന്നെയാണ് പെൻസിൽ. അപ്പോൾ പെൻസിൽ, പക്ഷേ ഇതിലൊരു സർപ്രൈസിങ് തിങ് എന്താണെന്ന് വെച്ചാൽ പെൻസിലിന് നല്ലോണം പൈസ ഉണ്ടാക്കാൻ ഇവരെല്ലാ കമ്പനികളും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ആപ്പിൾ ഐപാഡിനുള്ള പെൻസിലുകൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആപ്പിൾ പെൻസിൽ പ്രോ എടുക്കുകയാണെങ്കിൽ ഏകദേശം 12,000 റുപ്പീസ് വരുന്നുണ്ട്. ഇനി പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പെൻസിൽ USB-C എന്ന് പറഞ്ഞ മോഡൽ എടുക്കുകയാണെങ്കിൽ 8,000 റുപ്പീസ് വരുന്നുണ്ട് ആപ്പിളിൻ്റെ ഐപാഡ് പെൻസിലിന്. ഇനി നമ്മൾ ആൻഡ്രോയിഡിലെ പെൻസിലുകൾ എടുത്താൽ എല്ലാവരും ഒരു 4096 പ്രഷർ സെൻസിറ്റിവിറ്റിയുള്ള പെൻസിലാണ് തരുന്നത്. അപ്പം ഇൻ ടേംസ് ഓഫ് സെൻസിറ്റിവിറ്റിയും പെർഫോമൻസും എനിക്ക് തോന്നുന്നത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കമ്പനി തന്നെയായിരിക്കും മിക്കവാറും ഇവർക്ക് ഔട്ട്സോഴ്സ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പക്ഷേ വില എടുത്തു കഴിഞ്ഞാൽ 5,000 റുപ്പീസാണ് വൺ പ്ലസ് പാഡിൻ്റെ പെൻസിലിന് വരുന്നത്. ഇനി ഷയോമിൻ്റെ പാഡ് 6 എടുത്താൽ 6,000 റുപ്യ കൊടുക്കണം നമ്മൾ ആ ഒരു മാഗ്നറ്റിക് പെൻസിൽ കിട്ടാൻ. ലെനോവോ ടാബ് 12-ന് 4,000 റുപ്യാണ് എക്സ്ട്രാ കൊടുക്കേണ്ടത് ഈ പെൻസിലിന്. പക്ഷേ ടാബ് S9 അൾട്രക്ക് S pen included ആണ്. പക്ഷേ അറിയാലോ, ഏകദേശം 1.25 ലക്ഷം റുപ്യ വരുന്നുണ്ട്. അപ്പം അവർ ആ പൈസ അത് ഓൾറെഡി അതിൽ എടുക്കുന്നുണ്ട്. പിന്നെ ഓണർ പാഡ് 9 ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് പെൻസിൽ കാണാൻ പറ്റിയില്ല. അപ്പം Xiaomi Pad 6 ആണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ നോക്കിയതിൽ കുറച്ച് ഫീച്ചേഴ്സ് ഏകദേശം എല്ലാം നല്ലൊരു വാല്യൂ ഫോർ മണിയായി വരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ 27,000-ന് Xiaomi Pad 6 എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി പെൻസിലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ 6,000 റുപ്പീസും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇനി ഇതിലൊക്കെ ഉള്ളത് മാഗ്നറ്റിക് പെൻസിലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ടാബ്ലറ്റിൻ്റെ സൈഡിൽ തന്നെ വെക്കുമ്പോൾ അത് കിടക്കുന്നുണ്ട്, മാഗ്നറ്റ് അത് ഒട്ടി നിൽക്കും. അതിൻ്റെ കൂടെ തന്നെ ഇത് വയർലെസ് ആയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ബാറ്ററിയും ചാർജ് ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. ഇനി വെയിറ്റിൻ്റെയും തിക്നെസ്സിൻ്റെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും തിന്നായിട്ടുള്ളത് iPad Pro ആണ്. 5.1 മില്ലിമീറ്റർ തിക്നെസ്സേ ഉള്ളൂ. ടാബ്ലറ്റ്സിൻ്റെ കൂട്ടത്തിൽ എടുക്കുകയാണെങ്കിൽ Xiaomi Pad 6 ഏകദേശം ബാക്കിയുള്ളവരെ അതേ തിക്നെസ്സിൽ തന്നെ നമുക്ക് തരുന്നുണ്ട്. 6.5 mm ഏറ്റവും ലൈറ്റസ്റ്റ് വെയിറ്റ് കുറവ് Xiaomi Pad 6 തന്നെയാണ് 490 ഗ്രാമിൽ. അപ്പോൾ അവിടെയും ഷയോമിക്ക് ഒരു പോസിറ്റീവ് മാർക്ക് തന്നെയാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ആക്സസറീസ് ഒന്ന് നോക്കാം. പെൻസിൽ നമ്മൾ നോക്കി, കീബോർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ കീബോർഡ് ഒരു മെയിൻ ആക്സസറി ആണല്ലോ. നമുക്ക് ടാബ്ലറ്റ്, ഒരു കമ്പ്യൂട്ടർ, ഒരു ലാപ്ടോപ്പ് പോലെ, ചെറിയ ലാപ്ടോപ്പ് പോലെ യൂസ് ചെയ്യാൻ അത് തുറന്നിട്ട് ഈ ഒരു കീബോർഡ് അതിനായിട്ട് മാഗ്നറ്റിക്കലി കണക്റ്റഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് കീപാഡിൽ ചെയ്യാം. ഇനി ടാബ് 9 S9 സാംസങ്ങിൻ്റെ അൾട്ര എടുത്താലോ, വെറും കേസിന് തന്നെ 7000 റുപ്യ ഉണ്ട്. പിന്നെ ഇപ്പോൾ കീപാഡിൻ്റെ പൈസ പറയണ്ടല്ലോ. അപ്പോൾ അതും മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് എക്സാക്ട്ലി എത്ര പ്രൈസ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ബാക്കിയുള്ള ഇതിൽ ഏറ്റവും Realme Pad X എടുത്താലും അവർ സർപ്രൈസിങ് ആയിരുന്നു. അവിടെയും 4000 റുപ്പീസ് കീപാഡിന് കൊടുക്കണം. വൺ പ്ലസ് പാഡ് അല്ലെങ്കിൽ Xiaomi Pad 6 എടുത്താൽ അവരാണ് ഏറ്റവും ചീപ്പസ്റ്റ്. 1400 റുപ്പീസിന് വൺ പ്ലസും തരുന്നുണ്ട്, Xiaomi 1500-നും തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഷയോമിക്ക് പോവുകയാണെങ്കിൽ വീണ്ടും അവിടെ ഒരു പോസിറ്റീവ് അഡ്വാൻറ്റേജ് ഷയോമിക്ക് കിട്ടുന്നുണ്ട്, ആക്സസറി നിങ്ങൾക്ക് കിട്ടും. ആപ്പിളിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, 30,000 to 34,000 ആണ് കീബോർഡിന് മാത്രം വരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ Apple iPad Pro നമ്മൾ കീബോർഡ് അടക്കം എടുക്കുകയാണെങ്കിൽ S9 അൾട്രനെക്കാട്ടും കുറച്ചും കൂടെ ചീപ്പറായിട്ട് വരുന്ന തോന്നുന്നത്. അപ്പോൾ ആക്ച്വലി ഈ കൂട്ടത്തിൽ ഏറ്റവും എക്സ്പെൻസീവ് S9 Ultra ആയി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ആൻഡ്രോയിഡ് ടാബ്ലറ്റ്സും ഏകദേശം ബാക്ക് ക്യാമറ 13 മെഗാ പിക്സലും ഫ്രണ്ട് ക്യാമറ ഒരു 8 മെഗാ പിക്സലുമാണ് നമുക്ക് തരുന്നത്. പിന്നെ എല്ലാവരും മറ്റേ 4K 30 frames per second FPS shoot ചെയ്യാനും പറ്റുന്നുണ്ട് video. 180 1080p 30 FPS 720 30 FPS ഒക്കെ എല്ലാ ബാക്ക് ക്യാമറ വെച്ചും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ iPad 10 ലെനോവോയിൽ ടാബ് P12 കുറച്ചും കൂടെ ക്യാമറ സ്പെക്സ് ഓൺ പേപ്പർ വലുതാണ് എങ്കിലും, പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ലെനോവോ ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നല്ലോ, ഏറ്റവും ബോട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കണ്ട. പിന്നെ നമ്മൾ ആപ്പിളിൻ്റെ ക്യാമറ പിന്നെ അൽഗോരിതം, ഇമേജ് അൽഗോരിതം വളരെ നല്ലതാണ്, അതിന് ആപ്പിൾ ഫേമസുമാണ്. അപ്പം നല്ലൊരു പിക്ചർ ക്വാളിറ്റിയും വീഡിയോ ഇതും അൽഗോരിതമൊക്കെ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ആപ്പിൾ iPad എടുക്കുന്ന ആൾക്കാർക്ക് അത് നല്ല ഒരു ഇത് എക്സ്പീരിയൻസ് തന്നെ കിട്ടും. ഇനി വൈഫൈ ബ്ലൂടൂത്ത് വേർഷൻസ് എടുക്കണേ, എല്ലാവരും വൈഫൈ 6 ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റാൻഡേർഡ് തന്നെയാണ് തരുന്നത്. എല്ലാവരും ബ്ലൂടൂത്തിൻ്റെ ലേറ്റസ്റ്റ് 5.3 വേർഷൻ തന്നെയാണ് തരുന്നത്. Xiaomi Pad 6 മാത്രം കഴിഞ്ഞ കൊല്ലത്തെ ഇതാണ് 5.2 ആണ്. അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും കുറച്ച് മീറ്ററിൻ്റെ ഒരു കണക്ടിവിറ്റി മറ്റേ റേഞ്ചും കുറച്ചും കൂടെ കൂടുതൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതത്ര വലിയൊരു കാര്യമാക്കാനില്ല. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എല്ലാ ഫീച്ചേഴ്സും നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു ആൻഡ്രോയിഡ് തട്ടകം നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു സീൻ. ഇതിൽ Xiaomi Pad 6 തന്നെയാണ് ഒരു ക്ലിയർ ഡിസ്റ്റിങ്ക്റ്റ് പ്രിഫേർഡ് ചോയ്സ് ആയിട്ട് പറയാനുള്ളത്. ഇനി ആപ്പിളിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു ആപ്പിൾ എക്കോസിസ്റ്റത്തിലുള്ള ആളാണെങ്കിൽ ഐഫോണും പിന്നെ മാക്ബുക്കും പിന്നെ ബാക്കിയുള്ള iOS devices ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഐപാഡ് നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഒരു ബഡ്ജറ്റും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ടാബ്ലറ്റിൽ. അപ്പം ഐപാഡ് പ്രോ മുതൽ iPad Air, iPad ordinary iPad 35,000 start ചെയ്യും, ഐപാഡ് എയർ 60,000, പിന്നെ ഐപാഡ് മിനി. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഐപാഡ്, ഇത് ഐപാഡ് മിനിയാണ്. ഒരു ഏകദേശം 8 വർഷം പഴക്കമുള്ള മോഡലാണിത്. അപ്പോൾ ഈ ഒരു ഫോം ഫാക്ടറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഐപാഡ് മിനിയും നിങ്ങൾക്ക് 50,000 അവൈലബിൾ ആണ്. അപ്പോൾ ആൻഡ്രോയിഡ്സിൻ്റെ കാര്യത്തിൽ സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നല്ല top of the line features നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ സാംസങ് S9 അൾട്രക്ക് പോകുക, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഒരു പ്രശ്നമല്ലെങ്കിൽ. പക്ഷേ ആക്സസറീസ് ഒക്കെ കൂട്ടി വരികയാണെങ്കിൽ വളരെ വലിയൊരു കോസ്റ്റാണ്, വാല്യൂ ഫോർ മണി ആണോ എന്നുള്ളത് ചിന്തിച്ചിട്ട് എടുക്കണം. അതല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഓപ്ഷനിൽ നല്ലൊരു ആക്സസറീസും എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ടാബ്ലറ്റ് ആക്കാൻ പറ്റി എടുക്കുന്നത് Xiaomi Pad 6 തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Junaid signing off GizMonk.